മൂന്നാർ ഹെഡ്വർക്സ് ഡാമിന് തൊട്ടു താഴെ നിന്നും മുതിരപ്പുഴയ്ക്ക് കുറുകെ പോതുമേട് റോഡിനെ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ നിർമ്മാണ ജോലികൾ അതിവേഗം പുരോഗമിക്കുന്നു ആറ് രൂപ ചെലവിലാണ് പുതിയ പാലം നിർമ്മിക്കുന്നത് പാലത്തിന്റെ എഴുപത് ശതമാനത്തോളം ജോലികൾ പൂർത്തീകരിച്ചതായും പാലം പണി പൂർത്തീകരിക്കപ്പെടുന്നതോടെ മൂന്നാറിലേ ഗതാഗതക്കുരു കുറയ്ക്കാൻ സഹായിക്കുന്ന മാർഗങ്ങളിലൊന്നായി പാലവും അനുബന്ധ റോഡുകളും മാറുമെന്നും അഡ്വക്കേറ്റ് എ രാജ എം പറഞ്ഞു മൂന്നാർ പോതമേട്ടിലേക്ക് യാത്ര ചെയ്യാൻ ഹെഡ്വർക്സ് അണക്കെട്ടിന് സമീപത്തു നിന്നും പുതിയൊരു പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ഏറെ നാളുകളായി നിലനിൽക്കുന്നതാണ് പോതമേട് സ്വദേശികളുടെ പാലത്തിനു വേണ്ടിയുള്ള പതിറ്റാണ്ടുകളായുള്ള കാത്തിരിപ്പിന് വിരാമം ഇട്ടാണിപ്പോൾ ഹെഡ്വർക്സ് ഡാമിന് തൊട്ടു താഴെ നിന്നും മുതിരപ്പുഴയ്ക്ക് കുറുകെ പോതമേട് റോഡിനെ ബന്ധിപ്പിക്കുന്ന പുതിയ പാലത്തിന്റെ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നത് പാലം യാഥാർത്ഥ്യമാകുന്നതോടെ പോതമേടിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്കുൾപ്പെടെ അത് പ്രയോജനകരമാകും പാലത്തിന്റെ എഴുപത് ശതമാനത്തോളം ജോലികൾ പൂർത്തീകരിച്ചതായും പാലം പണി പൂർത്തീകരിക്കപ്പെടുന്നതോടെ മൂന്നാറിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കാൻ സഹായിക്കുന്ന മാർഗങ്ങളിലൊന്നായി പാലവും അനുബന്ധ റോഡുകളും മാറുമെന്നും അഡ്വക്കേറ്റ് എ രാജ എം എൽ എ പറഞ്ഞു കുറയ്ക്കുന്നതിനു വേണ്ടി കഴിഞ്ഞ ബജറ്റിൽ അഞ്ചു കോടി രൂപ രൂപയായിട്ട് പുതിയ പാലം പണിയാൻ വേണ്ടി തീരുമാനിച്ചു ഫണ്ട് അനുവദിച്ചിരുന്നു എന്നാൽ പിന്നീട് എസ്റ്റിമേറ്റ് ഒക്കെ ചെയ്തപ്പോൾ ഒന്നേ മുക്കാൽ കോടിയും കൂടെ കൂടുതൽ ആവശ്യം വന്നു ആ സ്ഥലത്ത് ഒരു പുതിയ പാലം പണിയുന്നതിന് വേണ്ടി അപ്പോൾ ഗവൺമെന്റ് വീണ്ടും ഒന്നേ മുക്കാൽ കോടിയും കൂടെ അനുവദിച്ച് ആറേ മുക്കാൽ കോടിയുടെ ഒരു പുതിയ പാലമാണ് പാലമാണിപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നത് ഈ പണി പൂർത്തിയാകുന്നതോടുകൂടി മൂന്നാറിലേക്ക് വരുന്ന നല്ല ഫെസ്റ്റിവൽ സീസണിലെല്ലാം നല്ല തിരക്കുകളാണ് ഇപ്പോൾ തിരക്കുകളാകുമ്പോൾ സ്വാഭാവികമായിട്ടും നിലവിലുള്ള ഹെഡ്വേഴ്സ് ഡാമിൽ ചെറിയ വണ്ടികൾ മാത്രമേ കടന്നു പോകാൻ പറ്റുകയുള്ളൂ മോദമേട്ടിലേക്ക് പോകുന്ന ആളുകളും അതിനപ്പുറം പോകുന്ന ആളുകളും എസ്റ്റേറ്റ് മേഖലയിലേക്ക് ആ വഴി കൂടെ പോകുന്ന ആളുകളുണ്ട് ചുക്കനാട്ടിലേക്ക് പോകുന്ന ആളുകളുണ്ട് അപ്പോൾ ചെറിയ പാലത്തിലൂടെ വലിയ വണ്ടികൾ പോകാൻ പറ്റാത്ത കിടന്നു പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയുണ്ട് ഇതിലൊക്കെ മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ ഒരു പാലം പണിതിരിക്കുന്നത് ആ പാലം പണി പൂർത്തിയാകുന്നതോടുകൂടി ആ വഴി ഇരുപത് ഏക്കർ വരെ വരുന്ന ഭാഗം കുറച്ചും റോഡ് ആധുനിക സംവിധാനത്തിൽ ഉയർത്താൻ വേണ്ടിയിട്ടാണ് ആലോചിക്കുന്നത് കുറയ്ക്കുക എന്നൊരു ഒറ്റ ലക്ഷ്യം ആറ് ദശം എ പാലം നിർമ്മിക്കുന്നത് നിലവിൽ ഹെഡ്വർക്സ് അണക്കെട്ടിന് മുകളിലൂടെയാണ് ഏറ്റവും എളുപ്പത്തിൽ പോതമേട്ടിലേക്ക് ആളുകൾ യാത്ര ചെയ്യുന്നത് വളരെ ഇടുങ്ങിയ പാലമായതിനാൽ ഇതുവഴി ചെറുവാഹനങ്ങൾ മാത്രമേ കടന്നുപോകുകയുള്ളൂ ഇത് വലിയ പ്രായോഗിക ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട് ഗതാഗത കുരുക്കിനും ഇടവരുത്തുന്നു പുതിയ പാലം തീരുന്നതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകും